ഹായ്, എല്ലാവർക്കും എൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എൻ്റെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച്, സിംറ്റംസിനെ കുറിച്ച്, എൻ്റെ ഞാൻ പിന്നിട്ട വഴികളെക്കുറിച്ച് ഒക്കെയാണ് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഒവേറിയൻ ക്യാൻസർ ആയിരുന്നു. നിങ്ങളെല്ലാവരും ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് കൂടുതലായിട്ട് വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടാകും. ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ സമയത്ത് ക്യാൻസർ പേഷ്യൻ്റ് അല്ലാത്തതിനാൽ എല്ലാം സ്കിപ്പ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഒവേറിയൻ ക്യാൻസർ എന്നൊരു ക്യാൻസർ ഉണ്ട് എന്നെനിക്കറിയില്ലായിരുന്നു. അതിന് ലക്ഷണങ്ങൾ വളരെയധികം കുറവാണ്. അപ്പോൾ നമുക്ക് സാധാ വരുന്ന ഈ ലക്ഷണങ്ങൾ വെച്ച് ഇതൊരു ക്യാൻസർ ആയിരിക്കും എന്ന് ഞാൻ കരുതിയിരുന്നില്ല. അപ്പോഴെനിക്ക് നിങ്ങളോട് എൻ്റെ എന്താണ് ഈ ഒവേറിയൻ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചും ഒക്കെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അതിന് മുന്നായിട്ട് എനിക്ക് നിങ്ങളോട് ഫസ്റ്റായിട്ട് ഇതിൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ്, അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഈ വീഡിയോസിൽ ഉണ്ടാവും. കാരണം എങ്ങനെയാണ് നിങ്ങളോട് യൂട്യൂബിലൂടെ വന്ന് ഈ സിംറ്റത്തിനെ കുറിച്ചൊക്കെ പറയേണ്ടതെന്ന് എനിക്ക് പറയണോ വേണ്ടയോ എന്ന് ഒരുപാട് തവണ ഞാൻ ചിന്തിച്ചു. പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ലക്ഷണങ്ങൾ കുറവായ ഈ ഒരു അസുഖം എനിക്ക് വന്ന ആ ചെറിയ ചെറിയ സിംറ്റംസ് അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കാണിക്കണം എന്നാണ് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, എനിക്ക് കീമോതെറാപ്പിയെക്കുറിച്ച് പറയാനുണ്ട്. കാരണം ഈ കീമോതെറാപ്പി എന്ന് നമ്മൾ ഈ ക്യാൻസറാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഒന്ന് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്യും. അപ്പോൾ കീമോതെറാപ്പിയെക്കുറിച്ച് ആദ്യത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് കീമോ തന്നെയായിരിക്കും. ചിലർക്കാണ് ആദ്യം സർജറി ചെയ്തിട്ട് പിന്നെ കീമോയൊക്കെ ചെയ്യുന്നത്. ഭൂരിഭാഗം പേർക്കും ആദ്യം കീമോ ചെയ്ത് എന്നിട്ടായിരിക്കാം സർജറി ചെയ്യുന്നത്. പക്ഷേ കീമോ എന്ന് കീമോയെക്കുറിച്ച് വലിയ അറിവുകളില്ലാത്ത കുറച്ച് ആളുകൾ, അല്ലെങ്കിൽ കുറച്ച് മുന്നേ വരെയുള്ള കീമോ ട്രീറ്റ്മെൻ്റ് അല്ല ഇപ്പം നമുക്ക് തരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്ത ആളുകൾ നമുക്ക് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ തരും. അത് കേട്ട് നമ്മൾ പേടിച്ച് ചിലപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിന് തന്നെ നിൽക്കാതെ നമ്മളെ അസുഖം ചിലപ്പോൾ കുറച്ച് കൂടുതലാവാൻ സാധ്യതയുണ്ട്. എനിക്ക് തന്നെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കീമോയെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഇല്ലാത്തവർ കുറച്ച് ഉപദേശങ്ങളൊക്കെ തന്നിട്ട് ചെറുതായിട്ട് ട്രീറ്റ്മെൻറ്റിന് പോകാൻ ഞാനും ഒന്ന് ചെറുതായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാൽ കീമോയെ പേടിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എങ്കിലും എന്താണ് എൻ്റെ കീമോ വിശേഷങ്ങൾ ഞാൻ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യാം. അത് അതിന് മുന്നേ തന്നെ എനിക്കെൻ്റെ ശരീരം എനിക്ക് കുറച്ച് സിംറ്റംസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊരു മാതൃഭൂമിയുടെ ഒരു എഡിഷനിൽ ഫേസ്ബുക്കിലെങ്ങാണ്ട് ഞാനതിനെക്കുറിച്ച് വായിച്ചിരുന്നു. അസുഖം വന്നതിന് ശേഷമാണത് വായിച്ചത്. അപ്പോഴെനിക്ക് മനസ്സിലായി എനിക്ക് ഈ സിംറ്റംസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ കാലുകളിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധ നഖത്തിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചത്. അതിന് വരെ അതുവരെ ഞാനത് ഈ അസുഖത്തിൻ്റെ ലക്ഷണമാണ് എന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിന് കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻസുകളൊക്കെ അതൊക്കെ എന്താ പറയുക, അത് സത്യമല്ല എന്ന രീതിയിൽ കുറച്ച് ആളുകളൊക്കെ ഇടുന്നതും കണ്ടു. പക്ഷെ ആ ലക്ഷണങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് എൻ്റെ ഇവിടെ ഒരു മറുകുണ്ട്, ഒരു പഴുപ്പ് മാതിരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാനത് സാധാ മറുകിനങ്ങനെ വരാറില്ല, പക്ഷേ അങ്ങനെ എന്തുകൊണ്ട് മറുകിനിങ്ങനെ വന്നു എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ബ്ലേഡ് എടുത്തിട്ട് അതിനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. പുരികമൊക്കെ ത്രെഡ് ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ ഞാനതിനൊന്ന് ചെറുതായിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളഞ്ഞു. പിന്നെ അതോടെ വലിയ കുഴപ്പമൊന്നുമില്ല, അത് ഞാനതങ്ങനെ ശ്രദ്ധിച്ചില്ല. പിന്നെ എൻ്റെ കാലിൻ്റെ നഖത്തിൽ ഒരു റെഡ് ലൈൻ വന്നിട്ടുണ്ടായിരുന്നു. കറക്റ്റ് നടുക്കായിട്ട് ഒരു റെഡ് ലൈന് അതിപ്പോഴും ഉണ്ട്. പൂർണ്ണമായിട്ടത് മാറിയിട്ടില്ല. ഒരു നല്ല കറക്റ്റായിട്ട് നഖത്തിനെ പകുതിയായിട്ട് വേർതിരിക്കുന്ന രീതിയിൽ നടുക്ക് തന്നെയായിട്ട് നഖത്തിലൊരു റെഡ് ലൈൻ ഉണ്ട്. പക്ഷെ അതിപ്പോഴും ചെറുതായിട്ടൊന്ന് മങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് ലക്ഷണങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകാം, നമ്മളെ മറുകിലൊക്കെ വ്യത്യാസം ഉണ്ടാകാം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ശരിയല്ല എന്ന് കുറച്ച് കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഒരിതിൽ അത് ശരിയാണ്. പിന്നെ ഒരുപാട് ലക്ഷണങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് സാധാ ഉണ്ടാകുന്ന നമ്മൾക്ക് ശരീ സാധാ എല്ലാവർക്കും ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷെ അത് ഇതിൻ്റെയും ഈ ഒവേറിയൻ ക്യാൻസറിൻ്റെയും ഒരു ലക്ഷണമാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് തവണ വീഡിയോസ് ആ സമയത്ത് കീമോതെറാപ്പിയുടെ സമയത്ത് റേഡിയേഷൻ്റെ സമയത്ത്, സർജറിൻ്റെ സമയത്തൊക്കെ നിങ്ങളുമായിട്ട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ് എന്ന് ഞാൻ അറിയുന്നത്. ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു. അതിനകത്ത് ട്യൂമർ മാർക്കർ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിലൂടെ അറിഞ്ഞു. കാരണം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഞങ്ങളായിട്ടത് മനസ്സിലാക്കി. പക്ഷേ ഡോക്ടർ അത് ഞങ്ങളോടത് അത്ര പെട്ടെന്ന് നമ്മളോടത് ഡോക്ടറിനായി ഡോക്ടറായിട്ട് നമ്മളത് പറഞ്ഞില്ല. പിന്നീട് ഒരു ചെറിയ സംശയം പറയുകയും ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയും ചെയ്തു. പക്ഷെ അവിടെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഒരുപാട് ലേറ്റായി. കാരണം അവിടെയുള്ള ബയോപ്സി റിസൾട്ട് വൈകിയതും എം ആർ ഐയിലെ മിസ്റ്റേക്സൊക്കെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഇപ്പം ഞാൻ എം വി ആർ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലാണ്. വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് എം വി ആറിൽ നിന്ന് ലഭിക്കുന്നത്. ഈ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജിലൊന്നും ഈ ഒവേറിയൻ ക്യാൻസറിന് ഒരു ലക്ഷണവും ഉണ്ടാവില്ല. സാധാരണയായിട്ട് നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന വരുത്തുന്ന ഒരു, അല്ലെങ്കിൽ നമ്മളത് ഒരുപാട് സഹിച്ച് സഹിക്കേണ്ട ഒരു ലക്ഷണങ്ങളൊന്നും ഈ ഒവേറിയൻ ക്യാൻസർ നമുക്ക് തരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ക്യാൻസറാണെന്ന് നമ്മളൊരു കാലത്ത് ഒരിക്കലും വിചാരിക്കില്ല. ഞാനും നിങ്ങ ഇങ്ങനെ ആർക്കെങ്കിലും ഈ എൻ്റെ ഒരു അസുഖം വന്നിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിതിന് എൻ്റെ വീഡിയോസിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഒരുപാട് വീഡിയോസ് ഞാൻ ഈ അസുഖം വന്നതിന് ശേഷം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കൂടുതലും ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻസാണ്. അത് ഇപ്പം എനിക്ക് തോന്നുന്നത് കൂടുതലും സ്ത്രീകൾക്ക് ഒരുപാട് പേർക്ക് ബ്രസ്റ്റ് ക്യാൻസർ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഈ ഒവേറിയൻ ക്യാൻസർ ഉള്ളവരും ഉണ്ടാകാം. പക്ഷേ ആരും ഇത് സമൂഹത്തിലേക്ക് വന്ന് ഷെയർ ചെയ്യുന്നില്ല. ഷെയർ ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ട് നമുക്കുണ്ടാകും. ഞാനും എൻ്റെ കീമോയുടെ സമയത്തുള്ള വീഡിയോസും സർജറിയുടെ സമയത്തെയും റേഡിയേഷൻ്റെ സമയത്തെയൊക്കെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ വീഡിയോസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തു വെച്ചത്. പക്ഷേ ഇതൊരു പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യണോ വേണ്ടയോ എന്ന് ഒരുപാട് തവണ വിചാരിച്ചു. ഫെബ്രുവരി പതിനാ നാലാം തീയതി ക്യാൻസർ ഡേക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് കരുതി. ഫെബ്രുവരി പത്തൊമ്പതിന് ഞാൻ ക്യാൻസർ പേഷ്യൻ്റാണ് എന്നറിഞ്ഞ ആ ദിവസത്തിൻ്റെ ഒരു വർഷമായപ്പോഴേക്കും നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് കരുതി. പക്ഷേ നീണ്ടുപോയി.
എൻ്റെ ക്യാൻസർ അനുഭവങ്ങൾ മൊത്തം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇത് ഫസ്റ്റ് എൻ്റെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇത് ലെങ്ത്ത് ചിലപ്പം കൂടുതലാകാം. ഈ ഒരു വീഡിയോയിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ കഴിയില്ല. ഈ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എനിക്ക് ഓരോ ദിവസങ്ങളായിട്ട് ഞാൻ എൻ്റെ കീമോയെക്കുറിച്ച്, കീമോയെ നിങ്ങളാരും പേടിക്കേണ്ടതില്ല. എൻ്റെ ഒരു അനുഭവത്തിൽ നിങ്ങളാരും കീമോയെ പേടിക്കേണ്ടതില്ല. എങ്കിലും പലർക്കും പലതരം അസുഖമാണ്. ഓരോ നമ്മുടെ ശരീരത്തിൽ ഓരോ സ്ഥലത്ത് വരുന്നതും വ്യത്യസ്ത തരം അസുഖങ്ങളാണ്, വ്യത്യസ്ത തരം കീമോതെറാപ്പി മരുന്നുകളുമാണ്. എങ്കിലും എനിക്ക് നിങ്ങളോട് ഒവേറിയൻ ക്യാൻസറിനെ കുറിച്ച് മാത്രമല്ല സംസാരിക്കാൻ കഴിയുക. എന്നെക്കുറിച്ച് കൂടുതൽ ഞാൻ നിങ്ങളെ വിട്ട് എന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നാളെ ഞാൻ നിങ്ങളോട് എൻ്റെ കീമോതെറാപ്പി വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഒക്കെ ഷെയർ ചെയ്യാം. ഇന്ന് എൻ്റെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്നുകിൽ ക്യാൻസർ പേഷ്യൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ആയിരിക്കാം. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ക്യാൻസർ ആണെന്നറിഞ്ഞപ്പോൾ ഇതുപോലെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ അധികമൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഞാൻ കാണുന്ന വീഡിയോസ് വീഡിയോസ് എല്ലാ ദിവസവും അതേ ആ സമയത്ത് വന്നില്ല എങ്കിൽ എനിക്ക് ചെറിയൊരു വിഷമം വരും. കാരണം നമ്മൾ ഞാൻ അവരുടെ വീഡിയോസ് വരാൻ വേണ്ടി ആഗ്രഹിക്കാറുണ്ട്, അവരുടെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കാറുണ്ട്. ഒരുപാട് വീഡിയോസൊക്കെ ഇട്ട് ചെയ്തതിന് ശേഷം പിന്നീട് പിന്നീട് ഒരു വീഡിയോസൊന്നും ചെയ്യാതിരിക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമമാണ്. എന്തുകൊണ്ടായിരിക്കും അവർ ആ വീഡിയോസൊന്നും ചെയ്യാതിരിക്കുന്നത് എന്ന് കരുതാറുണ്ട്. വീഡിയോസിന് വേണ്ടി കാത്തു നിൽക്കാറുണ്ടല്ലേ നിങ്ങൾ. ഇപ്പോഴും കുറച്ച് പേരൊക്കെ വീഡിയോസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഒരു ഞാൻ ഫെബ്രുവരിയിലാണ് ക്യാൻസർ പേഷ്യൻ്റ് ആയതെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് വീഡിയോസൊക്കെ അധികം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആതിരയുടെ ഒരു വീഡിയോസ് ഉണ്ട്. എനിക്കത് ഒരുപാട് മോട്ടിവേഷനാണ് നൽകിയിട്ടുള്ളത് ആതിരയുടെ വീഡിയോ. ആതിര എന്നെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ആതിരയോട് ഒരുപാട് thanks എനിക്ക് പറയാനുണ്ട്. കാരണം എനി ഞാനും ആതിര ഏകദേശം ഒരേ സമയത്താണ് ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ളത്. ആതിരയുടെ ആതിര വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഞാനും അതേ ഘട്ടത്തിലൂടെ കടന്നു പോയ ഒരാളാണ്. ഇപ്പോൾ എനിക്ക് സർജറി ജൂലൈയിലാണ്, ജൂലൈ എയ്റ്റീൻത്തിനായിരുന്നു കഴിഞ്ഞത്. ഇപ്പോൾ ഏകദേശം ഒരു സെവൻ മന്ത്സൊക്കെ ആയിട്ടുണ്ട് സർജറി കഴിഞ്ഞിട്ട്. എൻ്റെ ഫുഡ്, ഞാൻ എന്തൊക്കെയാണ് ഇപ്പോൾ എൻ്റെ എക്സസൈസ് കാര്യങ്ങൾ എല്ലാം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. എൻ്റെ ട്രീറ്റ്മെൻറ്റ്, എൻ്റെ മെഡിസിൻ എല്ലാം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ ഉണ്ടെങ്കിലാണ് എനിക്ക് എൻ്റെ വിശേഷങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടാവുക. ഇത് പബ്ലിക്കായിട്ട് പറയണം എന്ന് ഞാൻ കരുതിയിരുന്നു. കാരണം ഇനി ആരും ഇന്നലെ വരെ ക്യാൻസറായിട്ടുള്ളവരുണ്ടാകാം, ഇന്ന് ക്യാൻസറായിട്ടുണ്ടാ ക്യാൻസറാണെന്നറിഞ്ഞ് വിഷമിക്കുന്നവരുണ്ടാകാം. അവർക്കൊക്കെ ഞങ്ങളെപ്പോലുള്ളവർ ഈ ട്രീറ്റ്മെൻറ്റുകളെല്ലാം ിലൂടെ ട്രീറ്റ്മെൻറ്റിലൂടെ കടന്ന് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഒരു വർഷമായില്ല എങ്കിലും ഞങ്ങൾ, എൻ്റെ ഫാമിലി എനിക്ക് ക്യാൻസർ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഒരു വർഷം ആയി. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഒരുപാടുണ്ടാകും പറയുമ്പോൾ, എല്ലാം ഒരു വീഡിയോയിൽ എനിക്ക് ഷെയർ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ ഓരോ ദിവസങ്ങളിലായിട്ട് എൻ്റെ വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.